നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വില്ലേജ് ടൂറാണ്, നമുക്ക് പോവാം. വാ, വില്ലേജ് ടൂറാണ്. നമ്മൾ എപ്പോഴും വില്ലേജ് ടൂർ, നമ്മുടെ സ്ഥലം വില്ലേജ് ആയതുകൊണ്ട് വില്ലേജ് ടൂർ നമുക്ക് പോകാം.
വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആർജനെ പാൻറ് ഇടിയിപ്പിച്ചു ഗൈസ്.
രാവിലെ ഇറങ്ങി ബസ് സ്റ്റോപ്പിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ സ്റ്റാർട്ടിങ് ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ ബസ് ഇല്ല.
ആർജെ ഫോണിൽ നമ്മുടെ അടുത്ത് ബസ്സില്ലാത്തതുകൊണ്ടാണ് ഗൈസ്. നമ്മൾ പോസ്റ്റ് മണ്ടേ പോയിരുന്ന് പോസ്റ്റായിട്ട് അവിടെ ഇരിക്കും. അപ്പോൾ ഏതെങ്കിലും ബസ്സോ ഓട്ടോയോ വല്ലതൊക്കെ വരും
മഞ്ഞ്
ഗൈസ്. ഞങ്ങൾ വന്നത് ഈ വഴിയാണ്. തൊഴിലുറപ്പ് അമ്മച്ചി മിക്കവാറും നമ്മളവിടെ ആയിരിക്കും പണിക്ക് പോണത്. കിച്ചു ദേ ഓടുന്നു. കിച്ചു അങ്ങോട്ട് പോണു. കിച്ചു വീട്ടിൽ പോ. കിച്ചു എൻ്റെ കൂടെ വന്നതാണ്. വീട്ടിൽ പോടാ. ഇവന് ബസ്സിൽ കയറി വരുന്നുണ്ട്. ദൈവമേ, ഇവിടെ ഒരു പപ്പിയുണ്ട്. അവർ വീട്ടിൽ നിന്ന് വരുമ്പോഴേ അവരെ കൂടെ വരും, ബസ്സിൽ കയറിപ്പോവും. അപ്പം എന്തായാലും ആദ്യം എടുപ്പുണ്ട്.
ഓ ബസ് സ്റ്റോപ്പ് കാണിച്ചു.
അതന്നെ എൻ്റെ പ്രകൃതി രമണീയമായ ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്നത്. കണ്ടോ, അങ്ങറ്റത്തുനിന്നും ഇങ്ങറ്റത്തുനിന്നും കണ്ടോ, അടിപൊളിയാണ്. ഓളെ കടിച്ചു പോണോ യാരത്. അപ്പം ഗൈസ് ബസ് സ്റ്റോപ്പിൽ വേറെ ആൾക്കാരുണ്ട്. ആൾക്കാർ വേറെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ് ഫൈനലി നമ്മൾ ബസ് കയറിയിരിക്കുകയാണ്.
ഇവിടുന്ന് കയറുമ്പോൾ കാലിയാ ഗൈസ്.
ഇവിടെ നിന്ന് ഫുള്ളും കാലിയാണ്. കണ്ടോ, പൊളിയാണ്. നമ്മളിവിടെ നിന്ന് വ്യൂ ഒക്കെ കണ്ടോ, ബസ്സിലൊക്കെ പോകുമ്പോൾ കുഞ്ഞൊരാളാണെങ്കിലും പൊളിയാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ ഗൈസ് ബസ്സിൽ മാവിൻ്റെ കൊമ്പൊടിഞ്ഞു വീണ്. അപ്പോൾ ബസ്സിലുള്ളവർ തന്നെ കയറിയിട്ട് അത് വലിച്ചിളക്കിയിടുകയാണ്. കണ്ടോ,
മാവിനെ ചേട്ടൻ ഒടിച്ച് ഇറക്കിയിട്ട് അപ്പോൾ ലൈൻ കമ്പനിയാണ് കൊണ്ടുവന്ന് നമ്മുടെ കാര്യം കട്ട പോവുകയാണ്.
ഇത്രയും വലിയ കൊമ്പായിരുന്നു.
അയാളോട് ചിരിച്ച് കരണ്ടടിച്ചിരുന്നു.
നമ്മളെ നാട്ടിൽ നല്ല പേരായ മനുഷ്യരുമുണ്ട് ഗൈസ്.
ആ പുള്ളി കഷ്ടപ്പെട്ടുകൊണ്ട് സത്യം പറഞ്ഞാൽ മേത്തൊന്നും ലൈൻ കമ്പനി വീണില്ല.
അതാണ്.
നല്ല കുഴപ്പമുണ്ടോ?
വാ ചേട്ടാ പോവാ. അപ്പോൾ അതിൻ്റെ അടിയിലും വേറെ കൊണ്ടുണ്ട്. എല്ലാ ചേട്ടൻ വലിച്ചെടുത്തോണ്ടിരിക്കുകയാണ് bus. Thank you so much ചേട്ടാ. ചേട്ടൻ ഗ്രേറ്റ് ചേട്ടൻ അല്ലേ? വേറെ ആരെങ്കിലും ആണെങ്കിൽ ചെയ്യുമോ?
ചെയ്യില്ല.
ആ
ആ ചേട്ടൻ ചെയ്തോണ്ട് ചെയ്യുന്നത് നമ്മൾ കരണ്ടടിച്ച് ചത്തു. കാരണം ആ ചേട്ടനെ കൂടി ചിരിച്ചു പോയാൽ
ബാക്കിലുള്ള വണ്ടിക്കാരൊക്കെ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അവർക്കൊന്ന് ഹെൽപ്പ് ചെയ്യാമായിരുന്നു. അടുത്ത കൊമ്പ് വന്ന് വീട്. അതാണ് ഇവിടെ ഡ്രൈവിംഗ് സ്കൂളൊക്കെ ഉണ്ട് ഗൈസ്.
സ്കൂളത്.
ഇതാണ് നല്ല ഡ്രൈവിംഗ് സ്കൂളൊക്കെ ഉണ്ട്.
ഇതിലൂടെയാണ് ഡ്രൈവിംഗ് പഠിക്കാൻ എല്ലാവരും പോണത്.
എല്ലാവരും ഡ്രൈവിംഗ് പഠിക്കാൻ പോണത് ഇതൊക്കെയാണ്. ചില ആൾക്കാരൊക്കെ കൂടി തുടങ്ങി. നമ്മളെ സ്ഥലം ഇതുപോലെയാണ് ഇരിക്കണത്.
ഇത് പക്ഷെ ഇതുപോലെ വൃത്തിയാക്കിയ കൃഷിയൊക്കെ ചെയ്യാം.
ഭയങ്കര
പക്ഷെ വൃത്തിയാക്കാനായിട്ട് സത്യം പറഞ്ഞാൽ രണ്ടാളും എനിക്കും പാടില്ല, ഇരിക്കാനും തീരെ വയ്യ. ഒറ്റയ്ക്കാണ് താങ്ങൂല. പണിക്കരെ ചെയ്യാൻ നല്ല കാശാവും.
അല്ലേ? ശരിക്കും ഇതുപോലെ വൃത്തിയാക്കി എടുത്താൽ ഇതുപോലെ നമുക്ക് എന്തെങ്കിലും കൃഷി ചെയ്യാമായിരുന്നു. കപ്പയോ വാഴയോ എന്തെങ്കിലുമൊക്കെ നട്ട് വൃത്തിയാക്കായിരുന്നു. പിന്നെ ഒരു വാഴ വീട്ടിൽ ഓടും, കുഴപ്പമില്ല.
അതാണ്, രണ്ട് വാഴ വീട്ടിലുള്ളതുകൊണ്ട് വേറെ വാഴയുടെ ആവശ്യം വരുന്നില്ല ഗൈസ്. അപ്പൊ ഫൈനലി ഗൈസ് നമ്മൾ ചാരുമൂട് എത്തിയിരിക്കുന്നത്. ചാരുമൂട് എത്തിയോ? ഇപ്പം ആ ചേച്ചി അടയായന വണ്ടിയുടെ ഫ്രണ്ടിൽ കൂടെ ഒക്കെ ഓടുക ഗൈസ്.
നമുക്ക് മുടി വെട്ടണം.
രാവിലെ തന്നെ വെള്ള അത് ഇത് അല്ലേ സർ?
ആ
നമ്മൾ മുടി വെട്ടാൻ പോണ കടത് ഈ കാണുന്ന സലൂണാണ്.
ഫൈനലി നമ്മൾ ചാരുമൂട് നമുക്ക് മുടി വെട്ടുന്ന ഷോപ്പ് തുറന്നിട്ടില്ല. അത് ആ കാണുന്ന മുടിവെട്ടുന്ന ഷോപ്പ്, ഈ കാണുന്ന മുടിവെട്ടുന്ന ഷോപ്പ് വണ്ടി ഇരിക്കണത് തുറന്നിട്ടില്ല. വരുമ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അവസാനം ഇവിടെ ചാരുമൂട് ദോശ കഴിക്കാം.
അപ്പം ഗൈസ് നമ്മൾ ഈ കടയിൽ കയറി ദോശ കഴിക്കാൻ പോവാണ്. കയറിക്കോ, ഇവിടെ പൈസ കുറവാണ്, കയറിക്കോ.
ഞാൻ പൈസ കുറവാണ്.
ദോശ ചമ്മന്തി അത് വേറെ വീഡിയോയിലാണ്.
ചാരുമൂട് എന്തുകൊണ്ടാണ്
ആർജനി ഞാൻ പുട്ട് പയർ പപ്പടം, എൻ്റെ ഫേവറേറ്റ് ആണ് പുട്ടും പയറും പപ്പടം. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങി ഗൈസ്. ഞാൻ വെയിൽ കണ്ടിട്ടാണ് മണ്ട് എന്താ പറയുക ആർജയെ കൊണ്ട് ഷൂ ഒക്കെ ഇടിപ്പിച്ച് പാൻ്റൊക്കെ ഇടിച്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ ആർജ എന്നെ എടുത്തിട്ട് വാരി കൊല്ലും. എന്തായാലും ചേച്ചി ചാടിയൊക്കെ കയറുന്നു ഓടുന്ന വണ്ടിയിൽ. നമ്മളെ മുടി വെട്ടണ കടയിലത്തെ ചേട്ടൻ കട തുറന്നിട്ടില്ല, നോക്കാം. അപ്പൊ ഫൈനലി ഗൈസ് ആർജെ മുടി വെട്ടി.
ആദ്യം നമ്മുടെ തേങ്ങയും കിട്ടി, തേങ്ങ മുഴുവൻ
ആ തേങ്ങ മുടി വെട്ടി കാണിച്ചു തരാം. തേങ്ങ മുടി വെട്ടി, ആർജെ മുടി വെട്ടി.
ആദ്യം കിട്ടി.
ഇനി നമ്മൾ ബസ്സിന് പോകണം കഴിക്കാണ്.
അവിടെ നിന്ന് വരണം.
ബസ് ഇവിടെ നിന്ന് വരണം, നോക്കാം വരുമോ ഇല്ലയോ പോവോ.
ഇതാണ് നമ്മുടെ വീടിനടുത്തുള്ള ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു ജംഗ്ഷൻ.
യെസ്, ഇതാണ് നമ്മുടെ ഉഴമലയ്ക്കൽ. ഉഴമലയ്ക്കൽ നമ്മൾ ബോർഡൊക്കെ കാണുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മളെ വീടിൻ്റെ അങ്ങോട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ വഴിതെറ്റി കയറി പോവാം.
ഇതാണ് ചാരുമൂട്.
ഉഴമലയ്ക്കൽ എന്ന് പറയുമ്പോൾ ഇവിടെയാണ്, ചാരുമൂടാണ് അവർ ഉദ്ദേശിക്കുന്നത്, ഉഴമലയ്ക്കൽ എന്ന് ഉദ്ദേശിക്കുന്നത്. കാരണം ഉഴമലയ്ക്കൽ എന്നാണ്, കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളെ വലിയമല ISRO അങ്ങോട്ട് പോകാനുള്ള റൂട്ടായി. അപ്പോൾ എനിവേ നോക്കാം നമുക്കെല്ലാം. ഇവിടെ നിന്ന് ഇങ്ങനെ വരണ നെടുമങ്ങാടാണ്. നെടുമങ്ങാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. ഇതുവഴി പോയി കഴിഞ്ഞാൽ വലിയമല, പരുത്തിക്കുഴി, നെല്ലിക്കുഴി അങ്ങോട്ട് പോകാനുള്ളത്. ഇവിടെ നിന്ന് നേരെ പോയാൽ വെള്ളനാട്, ആര്യനാട്, കാട്ടാക്കട തുടങ്ങിയ സ്ഥലത്തോട്ട് പോകാനുള്ളതുമാണ്. എനിവേ നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ നെടുമങ്ങാട് ബസ് കയറി. നമ്മൾ നെടുമങ്ങാട്ട് പോകണം. അവിടെ നിന്ന് നമുക്ക് വെള്ളനാട് ബസ് കയറിയിട്ട് വേണം നമ്മൾ എൻ്റെ ഓർഫനേജിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഗൈസ് നെടുമങ്ങാട് എത്തി. അപ്പം നെടുമങ്ങാട് ചന്തേൻ്റെ അവിടെ ആയിട്ട് സ്റ്റോപ്പാക്കി കൊടുക്കും. അവിടെയാണ് ഇപ്പം ഒരു സ്റ്റോർ കടയൊക്കെ ഉണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക ബസ്സിൽ കയറി, വെള്ളനാട് ബസ്സിൽ കയറി. ഇവിടെ നിന്ന് 36 രൂപയാണ്.
അവിടെ ബ്ലോഗ് കാണിക്കില്ല, അവിടെ കാര്യങ്ങൾ എടുക്കാം.
അപ്പോൾ നോക്കാം.
ഇത് വില്ലേജ്
അപ്പം നമ്മളെന്തായാലും നമ്മൾ തിരിച്ച് പോവുകയാണ്.
എനിക്ക് അവിടെ
അപ്പം ഗൈസ്, ഞങ്ങൾ ഇന്നത്തെ വില്ലേജ് ടൂർ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അയ്യാ, അപ്പം ഗൈസ്, ഞങ്ങൾ ഈ എന്താ പറയുക, ഓർഫനേജിൻ്റെ കാര്യം അടുത്ത് നമ്മൾ പുതിയൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഭയങ്കര ലെങ്ത് ആവും. അവിടെ പോയാൽ എനിക്ക് ഇഷ്ടംപോലെ കാര്യങ്ങളും കഥകളും എൻ്റെ ലൈഫിലെ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എന്തായാലും നമ്മൾ നമ്മുടെ വില്ലേജിൻ്റെ ടൂർ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്താ പറയുക, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പം ഇതൊക്കെയാണ് നമ്മളിവിടുത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഗൈസ്, നമ്മൾ ഇപ്പം മുണ്ടേല അവിടെയാണ് എത്തിയിരിക്കുന്നത്. നല്ല രസം ഇവിടെയൊക്കെ നമ്മളെ പരുത്തിക്കുഴി പോലെ തന്നെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, നമ്മുടെ ഉള്ളേരിയ പോലെ തന്നെയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ടൗൺ ഏരിയ എന്ന് പറയാൻ വേണമെന്നുണ്ടെങ്കിൽ എന്നാലും ഇതാ കണ്ടോ, വഴിയോര കച്ചവടം ഒക്കെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഇതും ഒക്കെ ഉള്ളതാണ്. നല്ല ഭംഗിയുണ്ട്. മുടിയൊക്കെ പോയി രാജേഷ് ആർജെ എന്റെ മുടിയൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പണ്ടാരം പോയല്ലേ. ഗൈസ്, ഞങ്ങളെ നാട്ടിലെ JCB ഒക്കെ ഉണ്ട് ഗൈസ്. വാവ്, JCB ഒക്കെ പോകുന്നു. ചെറിയ ചെറിയ ബസ് സ്റ്റോപ്പ് കട, കുഞ്ഞു കുഞ്ഞു ബസ് സ്റ്റോപ്പ്. നിങ്ങളെ നാട്ടിൽ JCB ഉണ്ടെന്ന് എനിക്കറിയാം ഗൈസ്. ഇവിടെ ഇരുന്നിട്ട് നോക്കി ഈ ആർജെ ഈ തെണ്ടിയെല്ലാം പറഞ്ഞ് പറ്റിച്ചതാണ്. ഞാനും അതേ മണ്ടത്തരം വിളമ്പി. കണ്ട കണ്ട സൈക്കോ ആർജെ പോള ലൂസ് പൈലേ.
റബ്ബർ കാണില്ല.
ഇവന് ഭ്രാന്തത്തെ പെട്രോൾ പമ്പ് എന്നൊക്കെ സൈക്കോ. ഇവിടെ പെട്രോൾ പമ്പ് എല്ലായിടത്തും ഉണ്ട് ഗൈസ്. ഏത് ജില്ലയിലെ ശിവന് ആർജയ്ക്ക് വട്ടായത്. സ്ഥലം വാങ്ങിക്കാനുള്ളവരൊക്കെ വന്ന് വാങ്ങിച്ചോളൂ ഗൈസ്. അവിടെ പ്ലോട്ട് മേടിച്ചിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് ആർജെ കാശ് വാങ്ങിക്കാന്നാണ് പറയുന്നത്. കണ്ട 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 നല്ല കാറ്റാണ് ഗൈസ്. അപ്പച്ചനൊക്കെ കാറ്റടിച്ചിട്ട് ഉറങ്ങുകയാണ്. ഓക്കെ, ധ്യാനിക്കുകയാണ്, ഞാൻ ധ്യാനിക്കുകയാണ്. ആർജപ്പോ കൂടെ ഇരുന്ന് ഉറങ്ങും. അതെ, അത് പുഴയെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. വെള്ളനാട് പുഴയായിരിക്കും, എനിക്കറിഞ്ഞൂടാ. ആർജെ അവിടെ പോയി ഇന്ദിരാഗാന്ധിനെ നമസ്കാരം കേസൊക്കെ പറഞ്ഞേക്കുന്നത് കേസ്. അപ്പം ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ village tour
Village vlog വൈൻഡപ്പാണ് guys. നമുക്ക് പുതിയൊരു വീഡിയോ കൊണ്ട് വീണ്ടും കാണാം. നമുക്ക് താമസിച്ച അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys. Thank you for watching me. എല്ലാവരും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത്, സപ്പോർട്ട് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ താമസം കാണാം. ബൈ.
ബൈ.